സത്യത്തിൽ മാറുന്നൊരു ലോകക്രമം വളരെ കൗതുകത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാ കാലത്തും എല്ലാ രാജ്യങ്ങളെയും സഹായിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ തരം കിട്ടുമ്പോഴൊക്കെ നമ്മളെ തിരിഞ്ഞുകുത്തുന്ന രാജ്യങ്ങളായിട്ട്, നന്ദികേടിന്റെ പ്രതീകങ്ങളായിട്ട് ഇവർ മാറാറുണ്ട്. ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ നിന്നുകൊണ്ട് മുതലെടുപ്പ് നടത്തുന്ന രാജ്യങ്ങളാണ് മാലിദ്വീപ്, നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ പാകിസ്ഥാൻ, ഇങ്ങനെയുള്ള രാജ്യങ്ങൾ. അതിലെ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന, അവർ വളരെ സ്മാർട്ടായിട്ടുള്ള, അതോടൊപ്പം തന്നെ നന്ദികേട് കാണിക്കാത്ത ഒരു വ്യക്തിത്വമുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർ ഇന്ത്യയോടൊപ്പം എല്ലാ കാലവുമുണ്ട്. അതാണ് അവരുടെ ഒരു പ്രത്യേകത, അവരുടെ ഗവൺമെന്റിന്റെ അവാമി പാർട്ടിയുടെ പ്രത്യേകത. പക്ഷേ ഭാവിയിൽ ബംഗ്ലാദേശിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകും. ഇന്ത്യ വിരുദ്ധത പറഞ്ഞുകൊണ്ട് തന്നെ ഭരണമാറ്റം ഉണ്ടാകും. ഭാവിയിൽ അത് സംഭവിക്കും. അപ്പൊ അന്ന് ബംഗ്ലാദേശും ഇതുപോലെയൊക്കെ തന്നെയാവും. പക്ഷെ അതിനെ പ്രതിരോധിക്കാനുള്ള മറുമരുന്ന് കണ്ടുപിടിച്ച് തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ മാലിദ്വീപിന്റെ അധിക്ഷേപ പരാമർശത്തിൽ ഇന്ത്യ പിന്തുണച്ചുകൊണ്ട് ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ഒരു പുതിയ കാഴ്ചയാണ് കേട്ടോ. പരസ്യമായിട്ടുള്ള പിന്തുണ ഇത്തരം വിഷയങ്ങളിൽ ഇസ്രായേലൊക്കെ നൽകുന്നത് ഒരു പുതിയ കാഴ്ച തന്നെയാണ്. ട്വിറ്ററിലൂടെയാണ് ഈ ഒരു പിന്തുണ ലക്ഷദ്വീപിന്റെ ടൂറിസത്തെ അടക്കം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി നൽകിയിരിക്കുന്നത്. മാലി മന്ത്രി മറിയം ഷിയൂന നരേന്ദ്രമോദി കോമാളിയാണെന്നും ഇസ്രയേലിന്റെ കയ്യിലെ പാവയാണെന്നും പറഞ്ഞ് നടത്തിയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് ഗുണമായിട്ടാണ് മാറിയത്. കാരണം ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഇന്ത്യ എത്രത്തോളം ശക്തമായ രാജ്യമാണെന്നും ലോക രാജ്യങ്ങൾക്കെല്ലാം അറിയാം. ഇസ്രയേൽ നമ്മുടെ ആത്മമിത്രമായ രാജ്യമാണ്, പക്ഷെ അതൊരു ചെറിയ രാജ്യമാണ്. ആ ചെറിയ രാജ്യം ലോകത്തെ അത്ഭുതപ്പെടുത്താൻ കാപ്പബിലിറ്റി ഉള്ള ഒരു ആണവ ശക്തിയാണ്. പക്ഷെ ഇന്ത്യയുടെ മിലിറ്ററി പവർ എന്ന് പറയുന്നത് അതിനേക്കാൾ എത്രയോ മടങ്ങ് വലുതാണ്. ലോകത്ത് അമേരിക്കയും റഷ്യയും ചൈനയും കഴിഞ്ഞാൽ നിലവിൽ ഏറ്റവും ശക്തമായ മിലിറ്ററി ഉള്ളത് ഇന്ത്യക്കാണ്. അതിൽ തന്നെ ചൈനയെ പോലും വെല്ലുവിളിക്കുന്ന സൈനിക ശക്തി പല മേഖലയിലും ഇന്ത്യക്കുണ്ട്. അപ്പൊ ഇസ്രായേല് ഇന്ത്യയെ പോലെ എല്ലാ മേഖലയിലും ഒരുപോലെ ശക്തമായ ഒരു രാജ്യമല്ല, പക്ഷെ ഒരു ആണവ രാഷ്ട്രമാണ്, അത്യാധുനികമായ ആയുധങ്ങൾ കൈവശമുള്ള രാജ്യമാണ്. ലോകത്തെക്കുറിച്ചും രാജ്യങ്ങളെക്കുറിച്ചും 10 പൈസയുടെ വിവരമില്ലാത്ത ഒരു മന്ത്രിയാണ് ഈ പറയുന്ന ഷിയൂന എന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഇസ്രയേലിന്റെ കളിപ്പാവയാണ് മോദി എന്നൊക്കെയുള്ള യാതൊരു വിവരവുമില്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുന്നത്. പക്ഷെ ഒന്ന് ശരിയാണ്, ഇസ്രയേലും ഇന്ത്യയും വളരെ ശക്തമായ ആത്മബന്ധം പുലർത്തുന്ന രണ്ട് രാജ്യങ്ങളാണ്. അത് ഇനി അങ്ങോട്ട് കൂടുതൽ ദൃഢമാവുകയേ ഉള്ളൂ. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും മാലിദ്വീപിനെ പോലെയുള്ള അല്ലെങ്കിൽ ഖത്തറിനെ പോലെയുള്ള രാജ്യങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. എന്തായാലും ലക്ഷദ്വീപിൽ കടൽ വെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള പരിപാടി ആരംഭിക്കാനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം ഞങ്ങൾ കഴിഞ്ഞ വർഷം ലക്ഷദ്വീപ് സന്ദർശിച്ചിരുന്നു. ഈ പദ്ധതി എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാൻ ഇസ്രയേൽ തയ്യാറാണ്. ഒരിക്കലെങ്കിലും ലക്ഷദ്വീപിന്റെ സൗന്ദര്യം ആസ്വദിക്കണം. ഇനിയും ദ്വീപിലെത്താത്തവർക്കായി അവിടുത്തെ ചിത്രങ്ങൾ ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഇന്ത്യയിലെ ദ്വീപുകൾ കണ്ട് അവയുടെ ഭംഗി ആസ്വദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലുള്ള ഇസ്രയേൽ എംബസി ട്വിറ്ററിൽ മനോഹരമായ ദൃശ്യങ്ങളടക്കം പങ്കുവെച്ചുകൊണ്ടാണ് സൗജന്യമായൊരു പ്രൊമോഷൻ ഇപ്പോ നമ്മുടെ ഭാരതത്തിന്റെ ലക്ഷദ്വീപിന് നൽകിയിരിക്കുന്നത്.
സമൂഹ മാധ്യമങ്ങളിൽ മാലി ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തമാവുകയാണ്. അതിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പോലും പങ്കാളികളാവുകയാണ്. അതോടൊപ്പം തന്നെ ബോയ്ക്കോട്ട് മാലിദ്വീപ്, എക്സ്പ്ലോർ ഇന്ത്യൻ ഐലൻഡുകൾ എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗുകൾ എക്സിൽ തരംഗമായിട്ട് മാറുകയാണ്. നിരവധി പേർ മാലിദ്വീപിലേക്കുള്ള യാത്രകൾ റദ്ദാക്കുന്നു, ഹോട്ടലുകൾ അതുപോലെ തന്നെ റദ്ദ് ചെയ്യുന്നു, വിമാന ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നു, ലക്ഷക്കണക്കിന് ആളുകൾ യാത്ര ഒഴിവാക്കുന്നു. അങ്ങനെ മാലിദ്വീപ് വലിയ തിരിച്ചടി നേരിടുമ്പോൾ ലക്ഷദ്വീപ് ടൂറിസത്തെ ഇന്ത്യയിലെ പ്രശസ്തരായിട്ടുള്ള കായിക താരങ്ങൾ, സെലിബ്രിറ്റികളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നു. ഒപ്പം ഇതാ ഇന്ത്യയുടെ ചങ്ക് ബഡ്ഡിയായിട്ടുള്ള നമ്മുടെ ഇസ്രയേലും ഈ ഒരു കാര്യത്തിൽ ഇന്ത്യയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ നയതന്ത്രത്തിന്റെ ആ ഒരു ലെവൽ എത്രത്തോളം ഉണ്ടെന്ന് നോക്കൂ. ഇസ്രയേലിന്റെ പേരും കൂടെ വലിച്ചഴിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ട്വീറ്റ് നടത്തിയത് കാരണം ഇസ്രയേലിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ കൂടി ധാരാളമായിട്ട് ഇനി നമ്മുടെ ലക്ഷദ്വീപിലേക്ക് വരുന്ന വർഷങ്ങളിൽ എത്തുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇസ്രയേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെയായി ധാരാളം ടൂറിസ്റ്റുകൾ നമ്മുടെ ലക്ഷദ്വീപിലേക്ക് എത്തുമ്പോൾ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ അരിയും മണ്ണെണ്ണയും ഒക്കെ 3G എന്ന് പറയുന്ന അവസ്ഥയിലായിരിക്കും നമ്മുടെ മാലിദ്വീപിൻ്റെത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.